കാത്തിരുന്ന് പോയ വക്കത്തെ കല്യാണത്തിൻ്റെ Day two vlog ഇന്ന് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കയറി ഒന്ന് കാണുക കേട്ടോ. ഇതാ ഓരോരുത്തരായിട്ട് എണീക്കുന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ എന്ത് രസമല്ലേ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. അപ്പം നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഈ പോയെന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് രണ്ട് ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങാനും മഴ പെയ്തിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, വെള്ളം കയറിയിട്ട് ഇവിടെ മുറ്റത്തൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നേ. രാവിലെ തന്നെ ഇതാ നമ്മൾ നല്ല പൊറാട്ടയും എന്തോ ബീഫിൻ്റെ കറിയായിരുന്നു കേട്ടോ. അത് വയറ് നിറച്ച് കഴിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, ഒരു പൊറാട്ട കഴിച്ചുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. നമ്മുടെ പൊട്ടിയെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഏകദേശം ഇതാണ് എൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂം വരുന്നത്. നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോകാന്ന് കേട്ടോ. ഇതാണ് എൻ്റെ ഉമ്മ. എങ്ങനെയുണ്ട് ഗൈസ് സാരി? കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഉമ്മച്ചി സാരി ഉടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ നിൽക്കണ കണ്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാം, ഇവിടെ ഒരു അടിപൊളി ചായ ഉണ്ട്, അത് കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല ചൂടൊരു അടിപൊളി ഒരു ചായയും കുടിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു ചായ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ട് എൻ്റെ ക്യാമറാമാൻ പൊളിയായതുകൊണ്ട് തന്നെ ഫോട്ടോ അടിപൊളിയായിട്ട് കിട്ടി. എൻ്റെ ക്യാമറാമാൻ ആരാന്നറിയോ? ഈ പോകുന്ന ആളാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ഫസ്റ്റ് തന്നെ നമ്മളാണ് കേട്ടോ എത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ മുമ്പ് കാണിച്ചെന്ന് എൻ്റെ ക്യാമറാമാൻ എടുത്തു തന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ ക്യാമറാമാനോട് പറഞ്ഞു കേട്ടോ, എന്തുമ്മ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ല ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്താ അറിയോ, എനിക്ക് എൻ്റെ മാതിരിയൊന്നും ഫോട്ടോ എടുക്കാൻ അറിയില്ല എന്നാ പിടിച്ച് പറഞ്ഞു തന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കാത്തിക്കണത് എൻ്റെ താത്താരേണ് കേട്ടോ. ഓ യാ റബ്ബേ, ഈ കാറിൽ ഇനി സ്ഥലമുണ്ടോ ആൾക്കാർക്ക് കയറാൻ? അങ്ങനെ ഓല് കയറി വന്നതും ആ ചായമേൽ അങ്ങ് വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, എൻ്റെ ഷാറൂഖ് ഖാൻ വരുന്നുണ്ട് കേട്ടോ, എൻ്റെ ഡാഡി കൂൾ. എൻ്റെ ഉപ്പച്ചി എന്ന് പറഞ്ഞാൽ ഓ പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ ഫേവറേറ്റ് ഒരാളാണ് കേട്ടോ, മൈ ബാപ്പ്. ആ വരുന്ന വരവ് കണ്ടങ്ങൾ. പിന്നെ ദാ എന്നെ കൂട്ടാതെ തന്നെ ഇവരെ കാത്തുനിന്ന് ഞാൻ മൊയന്തായിട്ടു. എന്നെ കൂട്ടാതെ അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങ് എടുക്കുകയെന്ന് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ ഞാനൊന്ന് വീഡിയോ ഓണാക്കിയപ്പോത്തിന് ചക്കമിലീച്ച കൂടുന്ന മാതിരി മണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്തേക്ക്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇത് ചെക്കൻ്റെ ബൊക്കെ.
ആ ഞങ്ങളൊക്കെയാണ് മുഖം തളച്ച് ഇതെന്താ ഇതിന് മേക്കപ്പ് ചെയ്ത്?
എന്ത് പണ്ടത്തെ മാതിരി ഒന്നും റോസിനിപ്പോൾ മണല്ലേ. നിക്കാഹിന് ഞാൻ ചമ്മിയെങ്കിലും ഇന്നെൻ്റെ ഇത്താത്തയാണ് കേട്ടോ ചമ്മിയത്. ഓളെ വിചാരം ഈ കളറിൽ ഓളെ ഉണ്ടാവുകയുള്ളൂ എന്ന് വിചാരിച്ചു ഗൈസ്. ആ സ്റ്റേജ് ഒന്ന് നോക്കിയാ നിങ്ങൾ. അങ്ങനെ പട്ടിഷോ ഇറക്കുന്ന എൻ്റെ നാത്തനും ആങ്ങളെയും. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ വീണ്ടും എടുത്ത് ഗൈസ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഞാൻ എൻ്റെ ഫേവറേറ്റ് മന്തിയും ചിക്കൻ പൊരിച്ചത് അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കൈ കഴുകിയിട്ടുണ്ടല്ലോ ഇവിടെ വേറെ എന്തെല്ലാം മധുരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. എനിക്കിത് വലിയ ഇഷ്ടമില്ല, എന്നാലും വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിച്ചു ഗൈസ്. പിന്നെ നമ്മൾ ഒന്ന് ഫുഡ് കഴിച്ച് വന്നപ്പോഴത്തേന് ഇവിടെ ആൾക്കാർ നിറഞ്ഞു ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കല്യാണം തന്നെയായിരുന്നു കേട്ടോ, വലിയ കല്യാണം തന്നെയായിരുന്നേ. ഇതെൻ്റെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. ഇന്നൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഓണാക്കിയപ്പോൾ ആൾക്ക് ഭയങ്കര കുറവ് കേട്ടോ. കാലും കച്ചും പിടിച്ചിട്ട് എൻ്റെ ക്യാമറാമാൻ വീണ്ടും ഒരു വീഡിയോ എടുത്തു തന്നിട്ടു. അത് മുഴുവൻ അങ്ങനെ ഇങ്ങനെ കഴി, എന്നാലും സാരല്ല, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ കേക്ക് വാങ്ങാൻ പോവാണ്. സെറ്റാണ്, സർപ്രൈസ്.
ചായൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ വീണ്ടും ചായ വാങ്ങി കുടിച്ചിട്ട് നമ്മളീ പോകുന്നുണ്ടല്ലോ പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലല്ല, അവിടെ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ വെച്ച് കല്യാണം. അപ്പം അങ്ങോട്ട് പോകാനുള്ള ബസ് ആ റോഡിൻ്റെ ആ സൈഡിലാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. ഇവർ പോകുന്ന സ്പീഡ് കണ്ടപ്പോൾ ഞാൻ അവരോട് എന്തെങ്കിലും സംസാരിക്കാനാന്ന് വെച്ചിട്ടോ. എവിടെയാ അല്ലാ, പണ്ടത്തെ സ്വഭാവം ഒട്ടും മാറിയിട്ടില്ല കേട്ടോ. മണ്ടിയിട്ട് ഇവർ വണ്ടിയിൽ സ്ഥലം പിടിക്കാനാണ് കേട്ടോ പോകുന്നത്. ഈ ഇരിക്കുന്നവരാരും തന്നെ ബസ്സൊന്നും എടുത്തു കഴിഞ്ഞാൽ സീറ്റിലുണ്ടാവില്ല കേട്ടോ, എല്ലാവരും തുള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങും. ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞ ശരിയല്ലേ? നമ്മൾ ആദ്യം തന്നെ ഒരു ഓഡിറ്റോറിയത്തിൽ പോയി വണ്ടി നിർത്തി, ചെക്കൻ്റെ പേര് വേറെ ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ ഇറങ്ങിയില്ല.
റിനു, റിനു, ബാക്കിക്കാരെ കണ്ടിട്ട് എന്താ മൈൻഡ് ചെയ്യാത്തെ? പോയി ഹായ് കൊടുക്ക്.
ഈ എൻ്റെ അല്ല, നമ്മൾ ആദ്യം തന്നെ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ കുറേ പൈക്കളാണ് കേട്ടോ കാണുന്നത്. ചന്തയാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഓഡിറ്റോറിയത്തിൻ്റെ നേരെ സൈഡിൽ തന്നെ റംബൂട്ടാൻ കേട്ടോ നിറയെ. അതിമൊന്നൊന്ന് പറിച്ചാലോ എന്നൊക്കെ തോന്നി. തെറ്റാണല്ലോ ആരാൻ്റെ മുതലെടുക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പറിച്ചില്ല ഗൈസ്. ഓ എന്ത് നല്ല കുട്ടികൾ, എവിടെ ഉണ്ടാവും ഇങ്ങനത്തെ കുട്ടികൾ. ഈ കാണുന്ന തിരക്കൊക്കെ വെള്ളം കുടിക്കാനാണ് കേട്ടോ. അവിടെ എത്തിയപ്പോത്തിന് എല്ലാവർക്കും വെള്ളം കിട്ടാത്ത സെയിലായിട്ടുണ്ട് കേട്ടോ, ദാഹിച്ച് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ചെക്കൻ വീട്ടുകാരുടെ കലാപരിപാടി. നമ്മളൊപ്പനൊക്കെ കളിച്ചിട്ട് ഓന് സ്റ്റേജ് മേലേക്ക് കയറ്റാൻ പോകാന്ന് കേട്ടോ. എന്തായാലും ഒരു വീട്ടിലെ ഒന്നൊക്കെ ഇങ്ങനെ ആകാം, എങ്ങനെയാടാ എല്ലതും ഇതുപോലെ ആയതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഈ പെണ്ണിനേറ്റതാ അവരുടെ ടീം ഡാൻസ് കളിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല വൈബന്നായിരുന്നു കേട്ടോ ഈ ഒരു കല്യാണം. ഞങ്ങൾ ലൈറ്റിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് പട്ടിഷോക്കെ കാണിക്കാൻ കേട്ടോ ഗൈസ്. നമ്മുടെ ബസ്സിലെ ചാട്ടും ഓഡിറ്റോറിയത്തെ ഡാൻസൊക്കെ ആയപ്പോഴത്തേന് നമ്മളാകെ ചണ്ടി കോലായിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അടിച്ച് പൊളിച്ചു ഗൈസ്. ഇതുപോലത്തെ ഒരു കല്യാണം കൂടിയിട്ട് കുറേ ആയിട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളത് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെണ്ണിന് ചെക്കനായിട്ട് തിരിച്ച് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മുടെ കലാപരിപാടികൾ ഗൈസ്, ഒപ്പന, ഡാൻസ് അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ മണവാട്ടിന് മണവാളനേറ്റ് നമ്മൾ സ്റ്റേജിലോട്ട് പോകുന്ന പരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ വീട്ടുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് മൂന്ന് ഇക്കാക്കാരും ആറ് ഇത്താത്താരുമാണ് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, വലിയൊരു ഫാമിലിയാണ് കേട്ടോ. കൊച്ചു വീട്ടിലെ വലിയ ഫാമിലി എന്ന് പറയണം.
എന്താ കൊച്ചു വീടായാലും അവിടെ സ്വർഗമാണെന്നാണല്ലോ. ഇൻഷാല്ല എന്തായാലും ഞാൻ എൻ്റെ വീട്ടുകാരെയും വീടൊക്കെ കാണിച്ചിട്ടൊരു വ്ളോഗ് ചെയ്യും കേട്ടോ. അവിടെ വെച്ചിട്ട് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സുകളെ കണ്ടിട്ടോ എന്നോട് ചോദിച്ചു, യൂട്യൂബറല്ലേ, കണ്ടിട്ടുണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. വീഡിയോസിന് വ്യൂസ് കൂടുന്നില്ല, റീച്ച് ആകുന്നില്ല കണ്ടപ്പം എനിക്കിത് നിർത്തിയാലോ എന്നൊക്കെ തോന്നിയിട്ടോ. പക്ഷെ ഞാൻ നിർത്തിയിട്ടില്ല. എൻ്റെ മനസ്സെന്നോട് പറഞ്ഞിട്ട് നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്തിട്ട് പോകും, ഏതെങ്കിലും ഒരു കാലമൊക്കെ റെഡി ആകും, നമുക്കൊരു കാലം ഉണ്ടാകുമല്ലോ. പക്ഷേ ഇന്നുണ്ടല്ലോ ഈ കല്യാണത്തിന് കുറച്ച് ആൾക്കാർ എന്നോട് യൂട്യൂബറല്ലേ വീഡിയോ ഒക്കെ കാണലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇനി അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.